ഒരു വലിയ സ്വപ്നം, ഒരു പുതിയ തുടക്കം. നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങൾക്കും ഒരു കൈത്താങ്ങായി പഴയന്നൂർ Block Ex Service Men Welfare Cooperative Society ഒപ്പമുണ്ട്. ആകർഷകമായ ചിട്ടി പദ്ധതികളിലൂടെ നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ സുരക്ഷിതമാക്കാം. കൂടാതെ കുറഞ്ഞ പലിശയിൽ സ്വർണ്ണ പണയ വായ്പയും മരുന്നുകൾക്ക് പതിനെട്ട് ശതമാനം വരെ വിലക്കുറവുള്ള സൈനിക് നീതി മെഡിക്കൽ സ്റ്റോറും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ലഫ്റ്റനന്റ് കേണൽ പി ജെ പോൾസൺ സ്മാരക വിമുക്ത ഭടഭവൻ, തോന്നൂർക്കര. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ച തൊഴിൽ മേള നിറവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്യോഗാർത്ഥികൾക്ക് മികച്ച അവസരമായി. ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് പേർ പങ്കെടുത്ത തൊഴിൽ മേളയിൽ മുപ്പത്തൊന്ന് പേർക്ക് ജോലി ലഭിച്ചു. ഒരു ലക്ഷം പേർക്ക് തൊഴിൽ എന്ന ലക്ഷ്യത്തോടെ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രാദേശിക തൊഴിൽ മേളയായ നിറവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന മേളയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ഉദ്യോഗാർത്ഥികളാണ് പങ്കെടുത്തത്. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ് തൊഴിൽ മേള ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പ്രശാന്തി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എക്സ്റ്റൻഷൻ ഓഫീസർ ബൈജു വി ജെ സ്വാഗതം പറഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan, block panchayat അംഗങ്ങളായ ഗീത രാധാകൃഷ്ണൻ, P M Noufal, A E Govindan എന്നിവർ ആശംസകൾ അർപ്പിച്ചു. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ, മറ്റ് ജനപ്രതിനിധികൾ, ജോബ് സ്റ്റേഷൻ പ്രതിനിധികൾ എന്നിവരും പങ്കെടുത്തു. രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെ നീണ്ടുനിന്ന മേളയിൽ മുപ്പത്തൊന്ന് പേർക്ക് തൊഴിൽ ലഭിക്കുകയും തൊണ്ണൂറ്റെട്ട് പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയും ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള ആറ് ഗ്രാമപഞ്ചായത്തുകളിലെ വനിതകളും ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികളും മേളയിൽ പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ആൽഫ്രഡ് സോജൻ നന്ദിയും പറഞ്ഞു. News desk, C C V.